ഏയ് നമ്മൾ എന്താ പറയാ, ഒരു തെറ്റായ സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു ശരിയായ സ്ഥലത്ത് എന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അത് നമുക്ക് ആ ഭാ- നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് നമുക്ക് ശരിയാക്കാം, അല്ലെങ്കിൽ നിൽക്കുന്നിടത്ത് നിന്ന് നമുക്ക് തെറ്റിലേക്ക് പോകാം, അല്ലേ? ഫോർ എക്സാമ്പിൾ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ചില ചിന്തകളുണ്ട്, ഞാൻ തെറ്റായ സ്ഥലത്താണ് എത്തിപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത്. എന്നാൽ നമ്മൾ എത്തിപ്പെട എത്തിപ്പെട്ട സ്ഥലത്ത് നിന്ന് നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്, അല്ലേ? അതുകൊണ്ട് നമ്മൾ ഒരിക്കലും തെറ്റായ സ്ഥലത്തല്ല, എന്നാൽ ശരിയായ സ്ഥലത്താണോ? ശരിയായ സ്ഥലത്തല്ല. എന്നാൽ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് ശരി, അതാണ് തെറ്റ്. ഇപ്പോൾ മുതൽ നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നുവോ അതാണ് ശരി, അതാണ് തെറ്റ്, അല്ലേ? നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് നോൽക്കു- നോക്കുക. എന്നിട്ട് നമ്മൾ ശരിയായ പാതയിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ, ശരിയായ ദിശയിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നേട്ടവും ഒക്കെ കൈവരിക്കാൻ സാധിക്കും. എന്നാൽ തെറ്റായ രീതിയിൽ സഞ്ചരിച്ചാലോ സമാധാനമില്ലാത്തൊരവസ്ഥയും മനസ്സിന് സന്തോഷമില്ലാത്തൊരവസ്ഥയും യാതൊരു വിധത്തിലും എന്താ പറയുക സുഖസൗകര്യമില്ലാത്തൊരു അവസ്ഥയിലൂടെ നമുക്ക് കടന്നു പോകേണ്ടി വരും. അത്തരത്തിലുള്ളൊരു അവസ്ഥ നമ്മൾ സ്വപ്നം പോലും കാണുന്നില്ലല്ലോ. അപ്പൊ നല്ല കാര്യങ്ങൾ ചെയ്യുക, ശുഭകാര്യങ്ങൾ ചെയ്ത് ശുഭ അല്ലേ, നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല ജീ നല്ല എന്താ പറയുക രീതിയിൽ ജീവിതം മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുവാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എല്ലാ തയ്യാറെടുപ്പുകളുമായി നമ്മൾ ജീവിതം നയിക്കുക കേട്ടോ.